بستان بستان يبسم بستان فيه الأزهار أجمل أزهار. أحمر أصفر أبيض فيه ألعب فيه يا للبستان. أحمر أصفر أبيض فيه ألعب فيه يا للبستان. بستان بستان يبسم بستان فيه الأزهار أجمل أزهار. بستان بستان يبسم بستان فيه الأزهار أجمل أزهار.
നോക്കുക. Ready, one two three start. എല്ലാരും ഇത് കണ്ടോ? ചെടിയാണ് അല്ലേ? നിങ്ങളെ വീട്ടിലൊക്കെ ചെടി ഉണ്ടോ? ഇപ്പൊ ചെടി ഉണ്ടാക്കാൻ പറ്റിയ സമയല്ലേ? ഇപ്പൊ മഴക്കാലല്ലേ, ഇഷ്ടംപോലെ ചെടി ഉണ്ടാക്കാനല്ലേ? ചെടി ഇഷ്ടാണോ? എല്ലാവർക്കും ഇഷ്ടാണോ ചെടി? ഏ എല്ലാവർക്കും ഇഷ്ടാ ചെടി? കുറെ ചെടി ഉണ്ടോ? ആ, അപ്പൊ നമുക്ക് ഇന്ന് ചെടിന്റെ പേരാണ് പറിക്കാനുള്ളത്. ഇങ്ങോട്ട് എല്ലാരും നോക്കി, ഉസ്താദിനെ നോക്കി. Ready, one two three start. ഇങ്ങോട്ട് നോക്കണ്ടാ. ബിസ്മില്ലാ. നബ്തുൻ നബ്തുൻ നബ്തുൻ. ചെല്ലോ. നബ്തുൻ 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 നബ്തുൻ. എന്താ നബുത്ത് എന്ന് പറഞ്ഞാ? ചെടി. എന്താ നബുത്ത് എന്ന് പറഞ്ഞാ? ചാട്ടില്ല. നബുത്ത് എന്ന് പറഞ്ഞാ എന്താ? അപ്പൊ ഈ ചെടി പറഞ്ഞാ നമ്മൾ എന്താ പറയാ? എന്താ പറയാ? നബ്തുൻ. കേക്കണോ? നബ്തുൻ നബ്തുൻ നബ്തുൻ. എല്ലാരും പറയലോ? എന്നാ ഒന്നും കൂടി മൂന്നെട്ട് നിമ്മ നോക്കി പറ. നബ്തുൻ നബ്തുൻ നബ്തുൻ. എന്താ നബ്തുൻ എന്ന് പറഞ്ഞാ? എന്താ നബ്തുൻ എന്ന് പറഞ്ഞാ? എന്താ നബ്തുൻ എന്ന് പറഞ്ഞാ? എന്താ നബ്തുൻ എന്ന് പറഞ്ഞാ? ചെടി. ഇനി നമ്മള് പോകുമ്പോ കൊറേ ചെടികൾ കാണൂലേ? അപ്പൊ ഇങ്ങനെ നമ്മൾ അതിനെ നോക്കി എന്താ പറയാ? എന്താ പറയാ? നബ്തുൻ നബ്തുൻ നബ്തുൻ. ന നിസ്കുൻ നി നുസ്കുൻ നു നൂൻ. ന നി നു നൂൻ നൂൻ. മീം. മീം അല്ല, മീൻ. ആ, എന്നാ ഒരു പാട്ട് കൂടി. നബ്തുൻ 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 നബ്തുൻ. നബ്തുൻ എന്നാൽ എന്താണ്? നബ്തുൻ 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 നബ്തുൻ. നബ്തുൻ എന്നാൽ ചെടിയാണ്. നബ്തുൻ എന്നാൽ ഇനി വേ ഓരോരുത്തർ പറഞ്ഞേരി ഉഷാറായിട്ട് ഞാൻ കേൾക്കണുണ്ടോ? നബ്തുൻ ന നാ ശരിക്ക് കേൾക്കണം. ആ, ഓയ് ഉറക്കണേ, ആർക്കും നല്ല ഒച്ച കേട്ടോ. ചെല്ലോ ചെല്ലോ. നബിയല്ല, നബ് ബ് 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 നബ്തുൻ. നബല്ല ട്ടോ, നബ് നബ് ബ് ബ് ബ്. നബ്തുൻ നബ്തുൻ നബ്തുൻ. എന്താ നബ്ത്ത് എന്ന് പറഞ്ഞാ? ആ, അപ്പൊ ഈ ചുവന്ന അക്ഷരം മാത്രം എന്താ? ചുവന്നത് മാത്രം ഏ ന ന. ചെടിക്കെത്താ പറയാ?
ഞാനോ ചെടിക്കെന്താ പറയാ? അപ്പൊ ഈ ചോപ്പ് മാത്രം എന്ത് പറയും? ചോപ്പ് മാത്രം. ഒന്നുകൂടി. നബ്തുൻ ന നി നു നൂൻ. നബുത്തുൻ പാഠത്തിൽ നമ്മൾ പഠിക്കുന്ന അക്ഷരത്തിന്റെ പേര് ചോദിച്ചാ ഇങ്ങനെ പറയാ, നൂൻ നൂൻ നൂൻ. നബ്തുൻ ന നി നു നൂൻ. ഇനി നബത്തും മറക്കുവോ? ഇനി ചെടി കണ്ട നമ്മൾ പറയാ? നബത്തും കണ്ട അതിന് നമ്മൾ പഠിച്ച അക്ഷരം ഏതാ ഓർക്കുക? നാ ഫത്ത് കിട്ടാലല്ലേ നാ ഫത്തും കസറും നമ്മൊന്നും ഇല്ലാഞ്ഞ പറയാ? കെന പറയണ സ്ഥലം നൂൻ. അക്ഷരം ചോദിച്ചാ നൂൻ. എന്താ പറയാ? അപ്പൊ ഇനി നാളെ നമുക്ക് സ്ലേറ്റിൽ എഴുതണ്ടേ? ഇൻഷാ അല്ലാ. സ്ലേറ്റിൽ നിങ്ങൾ ഇതുപോലെ കള്ളി അരക്കട്ടോ. ഇതിന് രൂപസ്ഥ ഇന്ന് കാണിച്ചു തരും, നാളെ നോട്ട് ബുക്കിൽ നിങ്ങൾക്ക് എഴുതി തരും. നോക്കി, ഈ കൊട്ടയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മൾ ബൈത്തും പാടത്ത് പഠിച്ച ബാഇന്റെ മാതിരിയുള്ള കൊട്ടയല്ല. ബാ കുറച്ച് വലിയ കൊട്ടയായിരുന്നു അല്ലേ? നോക്കി, ബാ ഇങ്ങനെ കുറച്ച് നീണ്ട കൊട്ടയായിരുന്നു. ആ ബാ കുറച്ച് നീണ്ട കൊട്ടയായിരുന്നു. പക്ഷെ നൂനിന്റെ കൊട്ട അങ്ങനെയല്ല, ചെറിയൊരു മാറ്റമുണ്ട് അല്ലേ? ഇൻഷാ അല്ലാ മാറ്റം ഉസ്താദ് പറഞ്ഞുതരാം. അപ്പൊ നോട്ട് ബുക്കിൽ നിങ്ങൾ എങ്ങനെ ചെയ്യേണ്ടി അറിയോ? അല്ല, സ്ലേറ്റിൽ, സോറി, സ്ലേറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ കള്ളി അടിച്ചിട്ട് ന നി നു നൂൻ എന്നിട്ട് സ്ലേറ്റിനെ രണ്ട് പുറത്തും നിങ്ങൾ പറഞ്ഞ് എഴുതുക. മടി കാട്ടരുത്, രണ്ട് പുറത്തും പറഞ്ഞ് എഴുതണം, അപ്പോഴേ നമ്മൾ മറക്കാതിരിക്കുള്ളൂ കേട്ടാ. എങ്ങനെ നമ്മൾ പറഞ്ഞ എഴുതിനെ നോക്കി നോക്കി, ന നി നു നൂൻ ഇങ്ങനെ പറഞ്ഞെഴുതണം. ഇപ്പൊ ഞാൻ എഴുതിയപ്പോ ഈ കൊട്ടിയും ആ കൊട്ടിയും മാറ്റുണ്ടോ? മാറ്റുണ്ട്. ബാഇന്റെ കൊട്ട നമ്മൾ പറഞ്ഞല്ലോ കുറച്ച് വലിയ കൊട്ടയാണ്, അതിന്റെ താഴെയാണ് പുള്ളി. ഇനി നൂനിന്റെ കൊട്ട നോക്കി, നൂനിന്റെ കൊട്ട ഇങ്ങനെ കുറച്ച് ചെറിയ കൊട്ടേക്കാരം.
മേലൊക്കെ
ഇങ്ങനെ അതിന്റെ പുള്ളി കൊടുക്കേണ്ടതാ മേലെയാണ്. ഇവിടെ കൊടുക്കരുത് കേട്ടോ പുള്ളി. പുള്ളി എവിടെ കൊടുക്കേണ്ടി? ഈ രണ്ട് ഇതിന്റെയും നടുക്കല്. എങ്ങനെ കൊട്ടിട്ട് നോട്ട് നോക്കിക്കോട്ടോ. നോക്കി, അല്ലാതെ ഈ ബാ ഇടും പോലെ ഇങ്ങനെ ഇട്ട് കാണാണോ? അല്ല, കുറച്ച് ഒതുങ്ങിയ കൊട്ട. നോക്കി, ബിസ്മില്ല. കാണണ്ടോ? കാണണ്ടോ? ഓക്കെ. അപ്പൊ നിങ്ങളൊന്ന് എഴുതി നോക്കി. ഇൻഷാ അല്ലാ നാളെ ഉസ്താദ് നോട്ട് ബുക്കിൽ കളർ കൊടുക്കാനുള്ള എഴുതണ്ട്. ഇന്ന് നിങ്ങളെ സ്ലേറ്റിന്റെ രണ്ട് പുറത്തും ന നി നു നൂൻ, ന നി നു നൂൻ, ന നി നു നൂൻ പറഞ്ഞെഴുതൂലേ? പറഞ്ഞെഴുതൂലേ? ഓക്കെ.